ومن الذين أشركوا أذى كثيرا وإن تصبروا وتتقوا فإن ذلك من عزم الأمور.
ബഹുദൈവാരാധകരിൽ നിന്നും നിങ്ങൾ ധാരാളം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരികയും ചെയ്യും. നിങ്ങൾ ക്ഷമിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും അത് ദൃഢനിശ്ചയം ചെയ്യേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാകുന്നു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ച് ഈ ഭൂമി ലോകത്തേക്ക് അയച്ചിട്ടുള്ളത്, അതിന്റെ ലക്ഷ്യമായി പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഈ ഭൂമി ലോകത്തേക്ക് എത്തിയതിനു ശേഷം നിങ്ങളിൽ നിന്ന് ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരിശോധിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല മരണവും പിന്നീട് ജീവിതവും നൽകി എന്ന് നമുക്ക് സൂറത്തുൽ കഹ്ഫിലും സൂറത്തുൽ ഹൂദിലും സൂറത്തുൽ മുൽക്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു മനുഷ്യന് ഈ ലോകത്ത് വന്ന് നന്മകൾ പ്രവർത്തിക്കണം, അത് ഏതൊക്കെയാണ് നന്മയും തിന്മയും എന്ന് വേർതിരിച്ച് വേദഗ്രന്ഥങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്ത ഒരു പ്രവാചകനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആ അധ്യാപനം പഠിപ്പിക്കാൻ വേണ്ടി വന്ന അള്ളാഹുവിന്റെ ദൂതൻ. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് നമ്മളെ തിരിച്ചു വിളിക്കുന്നുണ്ട് മരണത്തിന് ശേഷം. മരണത്തിന് ശേഷം നമ്മൾ ബർസഖിലാണ്, മറക്കപ്പുറത്തുള്ള ഒരു ലോകത്താണ്. പിന്നെ ഭൗതിക ലോകവുമായി നമുക്ക് ബന്ധങ്ങളൊന്നുമില്ല. ഭൗതിക ലോകത്ത് നമുക്ക് ഇവിടെ തിരിച്ചു വരാനും ഇടപെടാനും ഇവിടെ ഉള്ള ആളുകളെ സഹായിക്കാനും അതിനൊന്നും നമുക്ക് അവസരമില്ല. നമ്മളെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു, അതിനുശേഷം നമ്മൾ ഏടുകൾ മടക്കപ്പെട്ടു, ഒന്നെങ്കിൽ ഇല്ലീനിലേക്ക് അല്ലെങ്കിൽ സിജ്ജീനിലേക്ക്. അതിനുശേഷം മരണത്തിന് ശേഷം മരണപ്പെട്ട ആളുകളോട് നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളുകൾ അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും പറഞ്ഞ് അവരെ വിളിക്കാനോ അവരോട് പ്രാർത്ഥിക്കാനോ അവരെ സഹായത്തിന് വിളിക്കാനോ പരിശുദ്ധ ഇസ്ലാമിൽ ഒരു കൽപ്പനയില്ല. അത്തരം ചെയ്തികൾ ചെയ്തുകൊണ്ടായിരുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തിയിട്ടുള്ളത് സത്യനിഷേധികളായിട്ടുള്ള മുശ്രിക്കുകളായിട്ടാണ്. എന്നാൽ പലപ്പോഴും സത്യം പറയുന്ന ആളുകൾക്കെതിരെ ആരോപണങ്ങളും അവരെ പരിഹസിക്കുകയും അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ പരിശുദ്ധ ഖുർആനിനും ഹദീസുകൾക്കെതിരെ പലപ്പോഴും പല കളവുകൾ പറയുന്നതും അവരെ കുറ്റപ്പെടുത്തുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഭാഗമായിട്ട് സത്യത്തിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരു ഉസ്താദ് അദ്ദേഹം ചില ദുർവ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ട് പരിശുദ്ധ ഖുർആന്റെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ചില സംസാരങ്ങൾ നമുക്ക് ഒന്ന് കേൾക്കാം.
അള്ളാഹു എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറയുന്നിടത്താണ് വാസ്തവത്തിൽ ദൈവനിഷേധമുണ്ടായത് എങ്കിൽ അള്ളാഹു എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, അതൊരു സ്റ്റാൻഡാണല്ലോ. ശ്രീനാരായണ ഗുരു മൂലക്കുരു പിടിച്ച് മരണപ്പെട്ടു എന്നൊക്കെ ഒരു കഥയുണ്ട്. അല്ല, അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു എന്നും ചിലർ പറയുന്നുണ്ട്. അതിന്റെ ചരിത്രം നമ്മൾ പറയണ്ട. ആ സമയത്ത് ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ അയ്യപ്പന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നാണ്. ഒരു ഉറുമ്പിനെ പോലും പീഡിപ്പിക്കാത്ത എന്റെ ദൈവത്തെ വേദനിപ്പിക്കാതെ മരിപ്പിക്കണമേ. പക്ഷേ അയ്യപ്പന്റെ കാഴ്ചയിൽ അദ്ദേഹത്തിന്റെ ഗുരു ഈ രോഗം പിടിപെട്ട് തന്നെയാണ് വേദനയോടുകൂടെ മരണപ്പെട്ടു പോയത്. സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു, എന്റെ ഗുരുവിനെ വേദനിപ്പിക്കാതെ മരിപ്പിക്കാത്ത ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ല, ആ ദൈവം നമുക്ക് വേണ്ട.
ഇദ്ദേഹം ഇവിടെ പറയുന്നുള്ളത് അയ്യപ്പന് അയ്യപ്പന്റെ ഏതോ ഒരു ദൈവത്തോട് അയ്യപ്പൻ പ്രാർത്ഥിച്ചു ശ്രീനാരായണ ഗുരുവിനെ വേദനയില്ലാതെ മരിപ്പിക്കാൻ. അങ്ങനെ അയ്യപ്പൻ പറഞ്ഞ രൂപത്തിൽ ദൈവം കേട്ടില്ല, അയ്യപ്പന്റെ ദൈവം കേട്ടില്ല. അതുകൊണ്ട് അയ്യപ്പൻ അയ്യപ്പന്റെ ദൈവത്തെ നിഷേധിച്ചു. അങ്ങനെ ഒരു ദൈവ നിഷേധം ഇവിടെ ഉണ്ടായി എന്ന് ഇദ്ദേഹം പറയുകയാണ്. അതിനുശേഷം ഇദ്ദേഹം നേരെ അതൊരു യുക്തിവാദം ഇവിടെ ഉണ്ടായി. അതുപോലത്തുള്ള യുക്തിവാദികളാണ് മരണപ്പെട്ടു പോയ മുഹ്യദ്ദീൻ ശൈഖിനോടോ ബദരീങ്ങളോടോ പ്രാർത്ഥിച്ചാൽ അവർക്ക് ഉത്തരം, അവരിൽ നിന്ന് ഉത്തരം കിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഉത്തരം നമുക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടില്ല, അള്ളാഹു അങ്ങനെയാണ് പഠിപ്പിച്ചത് എന്ന് പറയുന്ന സത്യവിശ്വാസികൾ എന്ന് ഇദ്ദേഹം അതിലേക്ക് ചേർത്ത് വെക്കുകയാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അങ്ങനെയാണ് കേരളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം, ചരിത്രപരമായ നാസ്തികതയ്ക്ക് ശേഷം, അല്ലെങ്കിൽ ചരിത്രപരമായ ഭൗതികവാദത്തിന് ശേഷം കേരളത്തിൽ രാഷ്ട്രീയ യുക്തിവാദമുണ്ടായത്. പ്രശ്നം എന്താ അവിടെ ആലോചിച്ച് നോക്കൂ. അയ്യപ്പൻ പറയുന്നത് പോലെ ദൈവം കേട്ടില്ല എന്നതാ പ്രശ്നം. സൃഷ്ടികൾ കരുതുന്നത് പോലെ സൃഷ്ടാവ് കരുതാത്തതിന്റെ പേരിൽ സൃഷ്ടാവിനെ നിഷേധിക്കുന്ന ഒരു യുക്തി വിചാരം. അതിന്റെ വേറൊരു വശമല്ലേ നമ്മൾ ഈ പറയുന്ന ഈ ഭാഗം. മുഹ്യദ്ദീൻ ഷെയ്ഖിന് അള്ളാഹു പ്രത്യേകം കഴിവ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ബദരീങ്ങൾക്ക് അള്ളാഹു പ്രത്യേകം കഴിവ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് തുല്യമല്ലേ? കഴിവ് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്ന് അള്ളാഹുവിന്റെ കാര്യത്തിൽ തീർപ്പ് പറയാൻ കഴിയാത്ത നമ്മൾ ഭൂമിയിൽ നിന്നുകൊണ്ട് ആ പ്രഖ്യാപനം നടത്തുന്നത്.
അപ്പൊ ഉസ്താദ് പറയുകയാണ്, മരിച്ച ആളുകൾ സഹായിക്കില്ല, അവരോട് സഹായം ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ മറ്റൊരു യുക്തിവാദികളാണെന്നാണ്. യഥാർത്ഥത്തിൽ ഉസ്താദ് ആദ്യം ഇസ്ലാം എന്താണെന്ന് പഠിക്കണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അൽ ഇസ്തിസ്ലാഉ ലില്ലാഹി ബിത്തൗഹീദി വ ഇൻഖിയാതു ബിത്വാഅത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തൗഹീദ് കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുക, ഇൻഖിയാതു ബിത്വാഅത്തി അനുസരണം കൊണ്ട് അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങുക എന്നുള്ളതാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റസൂലു എന്താണ് പഠിപ്പിച്ചത് അവിടെ നിൽക്കണം. മരിച്ച മയ്യത്തുകളോട് വിളിച്ചിട്ട് സഹായം ചോദിക്കാനോ അവരോട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയാനോ അവരിൽ നിന്ന് ഗുണമോ ദോഷമോ പ്രതീക്ഷിക്കാൻ അള്ളാഹുവോ റസൂലോ പഠിപ്പിച്ചിട്ടില്ല. രണ്ടാമതായി മനസ്സിലാക്കണം, ഇത്തരം സഹായം ചോദിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് മുശ്രിക്കുകളായിട്ടാണ്. പരിശുദ്ധ ഖുർആനിൽ 16-ാമത്തെ സൂറത്തിലെ 21-ാമത്തെ വചനം ഉസ്താദ് ഒന്ന് നോക്കണം. മക്കത്തെ മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ അവര് വിളിച്ച് സഹായം ചോദിച്ചുകൊണ്ടായിരുന്നു, അവ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്ന, ഇസ്തിഗാസ ചെയ്തുകൊണ്ടായിരുന്ന ആളുകൾ മരിച്ച ആളുകളായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അൻവാത്തുകളാണ്, മരണപ്പെട്ട് ജീവനില്ലാത്ത ആളുകളാണ്. ഇനി എന്നാണ് ഈ ആളുകൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും ആരോടാണ് ചോദിച്ചു കൊണ്ടിരുന്നത് അവർക്കറിയില്ല എന്ന്. കാരണം ഖിയാമത്ത് ആള് എന്നാണെന്ന് ഒരു മഖ്ലൂക്കിനും അറിയില്ല, അത് ഖാലിഖിന് മാത്രം അറിയുന്ന കാര്യമാണ്. അതേപോലെ തന്നെ സൂറത്തുൽ ഫാത്തിറിന്റെ 13, 14-ാമത്തെ ആയത്തിൽ ഒരു ഖിത്മീറിന്റെ പാട പോലും സൃഷ്ടിക്കാൻ പറ്റാത്ത സൃഷ്ടികളോടാണ് അവൾ ചായം ചോദിച്ചുകൊണ്ടായിരുന്നത് അഥവാ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്ന ആളുകൾ.
അങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് വിളി അവർ കേൾക്കുകയില്ല എന്ന് കേട്ടാൽ തന്നെ, എനിക്ക് കേട്ടെന്ന് സങ്കല്പിച്ചോ, നിങ്ങൾക്ക് അവർ ഉത്തരവ് നൽകുകയില്ല. നാളെ പരലോക കോടതിയിൽ ഇവരെല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമല്ലോ. ആ ദിവസം നിങ്ങൾ ചെയ്ത ഈ കുഫറിനെ അഥവാ ഷിർക്കിനെ, ഈ ഷിർക്കിനെ, ഈ ബൗദ്ധിക ആരാധനയെ, ഈ സത്യനിഷേധത്തെ അവർ നിഷേധിക്കും. ഞങ്ങളെ വിളിച്ചിട്ടില്ല, ഞങ്ങൾ അങ്ങനെ അവരോട് കൽപ്പിച്ചിട്ടുമില്ല. ലോകത്ത് ഇന്ന് വരെ വന്ന ഒരു പ്രവാചകനും ഞാൻ മരണപ്പെട്ടതിന് ശേഷം എന്നോട് വിളിച്ചോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞോ എന്ന് പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടില്ല. അതേപോലെ തന്നെ ഒരു ഔലിയാക്കന്മാരും ഇന്ന് ലോകത്ത് വന്ന ഒരാളും തന്നെ, ഒരു യഥാർത്ഥ ഔലിയാക്കന്മാർ ഞാൻ മരണപ്പെട്ടതിന് ശേഷം എന്നെ വിളിച്ചോ എന്ന് ഒരാളും പഠിപ്പിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യുന്നുള്ളത് ഇത് ലന്നിനെ പിൻപറ്റിക്കൊണ്ട്, ഊഹത്തെ പിൻപറ്റിക്കൊണ്ട് സത്യനിഷേധികളുടെ പണിയാണ് എടുക്കുന്നുള്ള ഉസ്താദെ. ഇത് പാടില്ല എന്ന് സത്യവിശ്വാസികൾ പറയും, നിങ്ങൾ അതിനെ വിമർശിച്ചാലും. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു അധ്യായത്തിൽ പറയുന്നുണ്ട്, അൽ മുൽത്തറായിട്ടുള്ള ആളുകൾ, ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ, കുടുങ്ങിയ അവസ്ഥയിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുന്ന ആളുകൾ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ച ആളുകൾക്ക് അത് അർഹതപ്പെട്ട ആളാണോ അല്ലയോ എന്ന് മനസ്സിലാക്കി കൃത്യമായി ഉത്തരം നൽകാൻ അള്ളാഹുവിനല്ലാത്ത നിങ്ങൾ വിളിക്കുന്ന ഈ ആളുകൾക്ക് പറ്റുമോ എന്ന്. അങ്ങനെയുള്ള വല്ല ആരാധ്യരുണ്ടോ? ഇലാഹുക്കും അള്ളാഹ് എന്നല്ല ചോദിച്ചത്, വല്ല ആരാധ്യരുണ്ടോ, ഇലാഹുകളുണ്ടോ എന്ന് അള്ളാഹ് ചോദിച്ചത്. അപ്പൊ ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മതമായിട്ട് പഠിപ്പിച്ചു തന്ന അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുമാണ്. ഉസ്താദ് മതം പഠിപ്പിച്ചത് സൂഫികൾ എഴുതിയ പുസ്തകങ്ങളിലാണ്. അദ്വൈതവാദികളും അതേപോലെ തന്നെ സർവമത സത്യവാദികളും അതേപോലെ തന്നെ ഇൽമുൽ കലാമിന്റെ ആളുകളും അതേപോലെ തന്നെ ഈ ഫിലോസഫിന്റെ ആളുകൾ അവരുടെ പുസ്തകങ്ങൾ വായിച്ചിട്ട് ഉസ്താദ് അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാക്കിയത്. അറ്റ്ലീസ്റ്റ് ഷഹാദത്തിന്റെ അർക്കാനുകളും ഷുറൂത്തുകളും അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ ഉസ്താദ് ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു. ഇനി ഒന്നുകൂടി ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഒരു പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിനെ തന്നെ ഇദ്ദേഹം ഇതിനു വേണ്ടി ദുർവ്യാഖ്യാനം നടത്തുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
എന്തും ആർക്കും എങ്ങനെയും കൊടുക്കാൻ അന്നൽ ഖുവ്വത ലില്ലാഹി ജമിയ സാധിക്കും.
പറയുന്നുള്ളത് അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, അതിന്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കാണ് മുഴുവൻ ശക്തികളും എന്നാണ്. ഈ ആയത്തിൽ തന്നെ ഉസ്താദ് പറഞ്ഞ സത്യനിഷേധത്തിനെതിരാണ്. ആയത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് പരിശോധിക്കാം. ഇനി ഈ ആയത്ത് ഉസ്താദ് പറഞ്ഞല്ലോ അള്ളാഹുവിനെ കൊണ്ട് എല്ലാം സാധിക്കുമെന്ന് എന്നുള്ള ഒരു വിശ്വാസമുള്ള ഒരു മുസ്ലിം ചെയ്യേണ്ടത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു ഇതേ നിങ്ങൾ പറഞ്ഞ, ഞാൻ മനസ്സിലാക്കിയത് സൂറത്തുൽ ബഖറയുടെ 165-ാമത്തെ ആയത്താണ് നിങ്ങൾ അതിന്റെ ഒരു കഷ്ടമാണ് നിങ്ങൾ പറഞ്ഞത് എന്ന്. അപ്പോ അതല്ലാതെ മറ്റായത്ത് ഖുർആനിൽ നിങ്ങളൊരു ആയത്തുണ്ടോ ഇങ്ങനെ ഒരു ആയത്തിൽ പറഞ്ഞിട്ട് അള്ളാഹുവിനെല്ലാം സാധിക്കും, അതുകൊണ്ട് നിങ്ങൾ മരിച്ച ആളുകളോട് വിളിച്ചിട്ട് സഹായം ചോദിച്ചോ അവരോട് പ്രാർത്ഥിച്ചോ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉസ്താദിന്റെ കയ്യിലുള്ള മുസഹഫിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഉസ്താദ് ഒന്ന് വിശദീകരിച്ച് തരണം. ഇനി നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് നബി അടിമകളോട് പറയുക, എവിടെയാണ് അള്ളാഹു എന്ന് ചോദിച്ചാൽ അവരുടെ സമീപസ്ഥനാണ്. ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം, അവർ എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ. അള്ളാഹുവിന് ഈ മുഴുവൻ കഴിവുകളും അള്ളാഹുവിനാണ് എന്ന് ഉറപ്പുള്ള ഒരാള്, മുഴുവൻ ശക്തിയും അള്ളാഹുവിനാണ്, അള്ളാഹുവിന് എല്ലാം തരാൻ കഴിയും എന്ന് ഉറപ്പുള്ള ഒരാള് ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്തു തരാൻ പറ്റാത്ത മരിച്ച മയ്യത്തുകളോടല്ല ചോദിക്കേണ്ടത്. ഹയ്യുൽ ഖയ്യൂമായി എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. ആ വിശ്വാസം ഇല്ലാത്ത ആളുകളാണ് മരിച്ച ആളുകളോട് ചോദിക്കുന്നുള്ളത്. ഇനി ഈ ആയത്ത് മരണപ്പെട്ട മയ്യത്തുകളോട് വിളിച്ചിട്ട് സഹായം ചോദിക്കാൻ ഇദ്ദേഹം തെളിവായി ദുർവ്യാഖ്യാനിച്ചല്ലോ. ഇദ്ദേഹത്തിന്റെ യുക്തിക്കനുസരിച്ച് അതിനെ ഇവിടെ അദ്ദേഹം ഉദ്ധരിച്ചല്ലോ. ഇനി ആ ആയത്ത് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ. അള്ളാഹുവിന് പുറമെ ചില സമന്മാരെ ആക്കുന്ന ചില ആളുകളുണ്ട്. ഈ ആളുകൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ ഈ ആളുകളെ സ്നേഹിക്കും. അള്ളാഹുവിനെ സ്നേഹിക്കും, പക്ഷെ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ ആരെ? ഔലിയാക്കന്മാരെ, മരണപ്പെട്ടു പോയ ആളുകളെ അള്ളാഹുവിനെ സ്നേഹിക്കുക. അള്ളാഹുവിനേക്കാൾ ഒരു പടി മുൻകടന്നാണ് ഈ ആളുകൾ സ്നേഹിക്കുന്നത്. കാരണം എന്തുകൊണ്ട്? ഇവർ കുടുങ്ങിയാല്, ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ദുരിതങ്ങളും വന്നാല് പെട്ടെന്ന് ഓർമ്മ വരുന്ന അള്ളാഹുവിനെ അല്ല, മരിച്ചുപോയ ആളുകളെയാണ് ഈ ആളുകൾക്ക് ഓർമ്മ വരുന്നത്. കാരണം അള്ളാഹുവിനെക്കാളും കൂടുതൽ ഈ ആളുകൾ ആ ആളുകളെ സ്നേഹിക്കുന്നുണ്ട്. അള്ളാഹുവിനോടാണ് അതിശക്തമായിട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ അള്ളാഹുവിനെ മാത്രമേ വിളിക്കുള്ളൂ. അതിനുശേഷം അള്ളാഹു പറയാണ്, എന്നാൽ സത്യവിശ്വാസികൾ അള്ളാഹുവിനോട് അതിശക്തമായ സ്നേഹമുള്ളവരാണത്രേ. ഈ അക്രമികള്, അള്ളാഹുവിനെ പോലെ മറ്റുള്ള ആളുകളെ സ്നേഹിച്ച അക്രമികള് പരലോക ശിക്ഷ കൺമുന്നിൽ കാണുന്ന സമയത്ത് അന്ന് അവര് തിരിച്ചറിയും എന്താണ്? അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, അള്ളാഹുവിനാണ് മുഴുവൻ ശക്തികള് പരലോക കോടതിയിൽ ഇവർ തിരിച്ചറിയുമെന്ന് അള്ളാഹു പറഞ്ഞ ഈ ആയത്തിനെ കൂട്ടി മാറ്റിയിട്ടാണ് മരിച്ച മയ്യത്തുകള് നമ്മൾ വിളിച്ചാൽ സഹായിക്കും, അവരോട് സഹായം ചോദിക്കണം എന്ന് പറഞ്ഞ് ദുർവ്യാഖ്യാനിച്ച ഈ ഉസ്താദ്. ഉസ്താദെ, നിങ്ങൾ എത്ര വലിയ അക്രമമാണ് ഇത് ചെയ്തത്. അള്ളാഹുവിന്റെ ദീന്, അള്ളാഹുവിനോടാണ് നിങ്ങൾ കളിക്കുന്നുള്ളത്, അള്ളാഹുവിന്റെ മതത്തെയാണ് നിങ്ങൾ പരിഹാസമാക്കുന്നുള്ളത്, ആ സത്യവിശ്വാസികൾക്കെതിരെയാണ് നിങ്ങൾ ആരോപണം ഉന്നയിക്കുന്നുള്ളത്. നിങ്ങൾക്ക് പരലോക വിശ്വാസമുണ്ടോ ഉസ്താദെ? ഒരു നിമിഷം നോക്കൂ, ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച ഇത് വലിയ അക്രമമാണ് സഹോദരങ്ങൾ. ഇത് പരലോകത്ത് ഭയമുള്ള ആളുകൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നടുങ്ങി വിറക്കും. ഈ ഉസ്താദ് ഒരു ഉളുപ്പുമില്ലാത്ത അള്ളാഹുവിന്റെ ഖുർആന്റെ പേരിൽ കളവ് പറയുന്നത് ദുർവ്യാഖ്യാനിക്കുന്നു. നോക്കൂ, ഇവർക്ക് പരലോക വിശ്വാസമുണ്ടോ സഹോദരങ്ങളെ? ഇനി നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറ, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്ന് അവർ കണ്ടറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് എത്ര നന്നായേനേ. അപ്പൊ ഇത്തരം ആളുകളെ അള്ളാഹു അതികഠിനമായി നാളെ ശിക്ഷിക്കുമെന്നാണ് പറയുന്നത് സഹോദരങ്ങളെ. നമ്മൾ ഇതിൽ പെട്ടുപോയാൽ നമ്മുടെ അവസ്ഥ എന്ത് സഹോദരങ്ങളെ? അള്ളാഹു സുബ്ഹാനഹു വ തആലന്റെ മതം അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ ഹദീസുകളിൽ നിന്ന് പഠിക്കാൻ നിൽക്കണം. ഞാൻ നോക്കൂ, സമസ്തയിൽ ഉണ്ടായിരുന്ന ആളാണ്. ഈ ഉസ്താദന്മാരുടെ ഇതുപോലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് അതിൽ നിന്ന് വിട്ടുനിന്നത്. സഹോദരങ്ങളെ, ചിന്തിക്കുക, നമ്മുടെ പരലോകത്തിന്റെ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തർക്കും സത്യം മനസ്സിലാക്കാനും ആ സത്യത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് റബ്ബ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.